ഹേ മാധവ പീതാംബര, ഞാൻ നിന്നെയോർക്കുന്നിതാ. ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ? വേനൽ കനവിൽ പെയ്യുന്നില്ലേ? ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ?
ഭഗവാൻ എല്ലാവരും ഒരുപോലെ അച്ഛാ. വിശ്വാസം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഓരോരുത്തരും ചെയ്യുന്നതിന്റെ ഫലം ഓരോരുത്തരും തന്നെ അനുഭവിക്കേണ്ടി വരും. അച്ഛൻ പറഞ്ഞതുപോലൊരു തെറ്റ് സൂരജ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ ഭഗവാൻ സൂരജിന് ഉറപ്പായിട്ടും കൊടുത്തിരിക്കും.
അത് സംഭവിക്കുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാലും സൂരജ് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കിനി അവനോട് ഒരിക്കലും ക്ഷമിക്കാൻ പറ്റില്ല.
ഈ മനു ഏത് റൂമിലാ?
അതാ ലാസ്റ്റ് റൂമിലാ.
വിളിക്ക്. മനു അല്ലേ?
അതെ സർ.
സൂരജ് ഉണ്ടോ അവിടെ?
ഉണ്ട് സർ. സൂരജ്.
ആ
സൂരജിനെ തിരക്കി ഞങ്ങൾ വീട്ടിൽ പോയിരുന്നു. അവിടെ നിന്ന് വിളിച്ചിട്ട് സൂരജ് ഫോൺ എടുക്കാത്തോണ്ടാ സൈബർ സെല്ലിൽ വിളിച്ച് ലൊക്കേഷനൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്.
എന്തായിരുന്നു സാർ?
നിങ്ങളുടെ വീട്ടിലെ ഒരു വിഗ്രഹം കാണാതെ പോയിന്ന് കംപ്ലൈന്റ് കിട്ടിയിരുന്നു. അതിങ്ങ് കിട്ടിയാൽ ഞങ്ങളങ്ങ് പോവായിരുന്നു.
അത് ഞാൻ എങ്ങനെ തരാനാ സാറേ?
ഞങ്ങളും ആ വിഗ്രഹം അന്വേഷിച്ച് നടക്കുമായിരുന്നു. അതുകൊണ്ടാ സാറ് വിളിച്ചപ്പം കോൾ എടുക്കാതിരുന്നത്. ഞങ്ങളും അന്വേഷണത്തിലായിരുന്നു സാറേ.
വെറുതെ നുണ പറയല്ലേ സൂരജെ, നീ ഇവിടെ നിന്ന് പുറത്തു പോയിട്ടില്ല. എത്രയോ മണിക്കൂറുകളായി നിന്റെ മൊബൈൽ ടവർ ലൊക്കേഷൻ ഇവിടെ തന്നെയാണല്ലോ.
അധികം മൊബൈലിലൂടെ മറന്നു വെച്ചാണ് സർ. രണ്ടുപേരും ഒരുമിച്ച് വിഗ്രഹം അന്വേഷിക്കാൻ പോയത്. ഞങ്ങളിപ്പോൾ തിരിച്ചെത്തിക്കഴിഞ്ഞ് അവൻ മിസ് കോൾ ചെക്ക് ചെയ്യാൻ തുടങ്ങിയതേ ഉള്ളൂ.
ഈ മുറി ഞങ്ങൾക്കൊന്ന് പരിശോധിക്കണം.
പരിശോധിച്ചോളൂ സർ.
വാടോ, നോക്കണോ.
സർ.
വിഗ്രഹം നഷ്ടപ്പെടുന്നതിന് തൊട്ട് മുമ്പ് വരെ നീ വീട്ടിലുണ്ടായിരുന്നു അല്ലേ? അപ്പോ നീ അറിയാതെ വിഗ്രഹം പുറത്തു പോകാൻ വഴിയില്ല.
അതെന്ത് ലോജിക്കാണ് സാർ? വീടിൻ്റെ ഞങ്ങളുടെയൊക്കെ ഡീറ്റെയിൽസ് നന്നായിട്ട് അറിയാവുന്ന ആളാണ് വിഗ്രഹം എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ വീട്ടിലുണ്ടെന്ന് തോന്നിയാ ഞാൻ പോയതിന് ശേഷമല്ലേ അവർ മോഷ്ടിക്കാൻ കയറൂ.
സാറേ, ഇവിടെ ഒന്നുമില്ല.
അതെ, നീ ഞങ്ങളെ ലോജിക്ക് പഠിപ്പിക്കൊന്നും വേണ്ട. എനിക്കറിയാവിടെ എന്ത് ചെയ്യണമെന്ന്. തൽക്കാലം ഞങ്ങളിപ്പോ പോവുക എന്ന് കരുതി നീ രക്ഷപ്പെട്ടു എന്ന് കരുതരുത്, മനസ്സിലായോ?
എപ്പോ വിളിച്ചാലും രണ്ടുപേരും സ്റ്റേഷനിൽ ഹാജരാവണം.
എടാ, നമുക്ക് വേഗം പോയി ആ വിഗ്രഹം തിരിച്ചെടുത്തോണ്ട് വരാം.
എടാ, പോലീസുകാരൊന്ന് പോട്ടെ, 5 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് പോവാം.
വിഗ്രഹം നമ്മുടെ അടുത്തുനിന്ന് മാറിയിരിക്കുമ്പോൾ എനിക്ക് ടെൻഷനാ.
എന്തായാലും നമ്മൾ വിഗ്രഹം കൊണ്ട് വെച്ചത് കറക്റ്റ് ടൈമിംഗ് ആയിരുന്നല്ലേ?
അതെ,
വെച്ചിട്ട് വന്നതും പോലീസ് വന്നതും ഒരുമിച്ച്.
അത് നന്നായില്ലേ?
ആ
ഇനി വിഗ്രഹം അധിക നേരം പുറത്തു വെക്കണ്ട, കുറച്ച് കഴിഞ്ഞ് പോയി അതെടുക്കാം.
ആ വാ.
ആ.
കഴിഞ്ഞ ദിവസം Meera ഇവിടെ വന്നിട്ട് എന്നോടൊരക്ഷരം പോലും സംസാരിക്കാതെയാ അമ്മയുടെ അടുത്തേക്ക് ഓടിപ്പോയത്. മീരയ്ക്ക് എന്താ പറ്റിയേ? ഇവളിങ്ങനെയൊന്നും അല്ലല്ലോ എന്ന് ഞാൻ അപ്പൊ ഒന്ന് ചിന്തിച്ചു പോയി. പിന്നെ അമ്മ കാര്യം പറഞ്ഞപ്പോഴാ എനിക്ക് സംഭവം മനസ്സിലായത്.
ഒരു മനുഷ്യർക്ക് എന്നും എപ്പോഴും ഒരുപോലെ പെരുമാറാനൊന്നും പറ്റില്ല. സാഹചര്യത്തിനനുസരിച്ച് അവരുടെ പെരുമാറ്റത്തിലും വ്യത്യാസം വരും. Meera വലിയ പ്രതീക്ഷയോടെ ആ വിഗ്രഹം കിട്ടുമെന്ന് കരുതി അവരുടെ വീട്ടിലേക്ക് പോയത്. ഒരിക്കലും കിട്ടില്ല എന്ന് മീരയോട് അവർ പറഞ്ഞു കഴിഞ്ഞപ്പോൾ മീരയ്ക്ക് നഷ്ടപ്പെട്ടത് അവളുടെ പ്രതീക്ഷയാ. അതവളെ തളർത്തിയിട്ടുണ്ട്. അതുകൊണ്ടാവും അമ്മയെ കാണാൻ വേണ്ടി കൂടി ഇങ്ങോട്ട് വന്ന്.
ഈ മീരയ്ക്കിത് എന്തിന്റെ കേടാന്നാ എനിക്ക് മനസ്സിലാവാത്തത്. വിഗ്രഹം കിട്ടുമോ ഇല്ലേന്നൊക്കെ അറിയാൻ ഏതെങ്കിലും ഒരു ജ്യോത്സ്യനെ കണ്ടാ പോരെ? അതിനെന്തിനാ ഈ കമ്പനിയുടെ മുതലാളിമാരുടെ വീട്ടിലൊക്കെ പോകുന്നത്? അവരൊക്കെ വെറുതെ സമയം കളയാൻ എന്തെങ്കിലുമൊക്കെ നോക്കി പറയും, അല്ലാതെ അതിലൊക്കെ എന്തെങ്കിലും സത്യം ഉണ്ടാവോ?
അങ്ങനെ പറയാൻ പറ്റില്ല. താനീ പറയുന്ന പല പ്രൊഫഷണൽ ജ്യോത്സ്യന്മാരും വെറുതെ പണം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാ സമയം നോക്കി പലതും പറയുന്നത്.
വീട്ടിലിരുന്ന് സ്വന്തം താല്പര്യം കൊണ്ട് പഠിച്ച് അതൊരു പാഷനായിട്ടെടുത്ത് ചെയ്യുന്നവർ അവർ പറയുന്നതിൽ ആക്യുറസി ഉണ്ടാവും.
അപ്പോ Meera യോട് അവർ പറഞ്ഞത് ശരിയായിരിക്കുന്നാണോ മനോജേട്ടൻ പറയുന്നത്?
അത് മുൻകൂട്ടി പറയാൻ എനിക്ക് ജ്യോത്സ്യമൊന്നും അറിയില്ലല്ലോ.
അല്ല, അവര് Meera യോട് പറഞ്ഞത് ശരിയാണെങ്കിൽ അവരെ കൊണ്ട് നമ്മുടെ മക്കളുടെ ഗ്രഹനില കൂടി ഒന്ന് നോക്കിക്കണം.
അത് ശരി. അവരെ കുറ്റം പറഞ്ഞിട്ട് ഇപ്പോ നിനക്ക് അവരെ കൊണ്ട് സമയം നോക്കിക്കണം അല്ലേ?
മനോജേട്ടൻ പറഞ്ഞത് ശരിയാണെങ്കിൽ പ്രൊഫഷണലായിട്ട് നോക്കുന്നവര് വെറുതെ കാശ് മാത്രം വാങ്ങിക്കുകയല്ലേ ചെയ്യൂ. ഇങ്ങനെ പാഷനായിട്ട് ചെയ്യുന്നവര് കൃത്യമായിട്ട് പറയുമെങ്കിൽ അങ്ങനെയുള്ളവരെ കണ്ടുപിടിച്ച് നോക്കുന്നതല്ലേ നല്ലത്.
ഇന്ത്യയിലുള്ള പ്രൊഫഷണൽ ജ്യോത്സ്യന്മാരെയൊക്കെ നീ കണ്ടു തീർന്ന സ്ഥിതിക്ക് ഇനി അമച്വറായിട്ട് വീട്ടിൽ പ്രാക്ടീസ് ചെയ്യുന്നവരെ കണ്ടുപിടിക്കാനാണോ നിന്റെ പ്ലാൻ?
അച്ഛാ, അമ്മയ്ക്ക് അങ്ങനെയൊന്നുമില്ല. ആരെങ്കിലും ഒരാൾ രാവിലെ മുതൽ ശുക്രൻ എഴുന്നേറ്റ് നിൽക്കുന്നു, വ്യാഴം 12-ൽ നിൽക്കുന്നു, ശനിയെ കണ്ടില്ല, രാഹു അപ്പുറത്തുണ്ട് എന്നൊക്കെ പറഞ്ഞാ വലിയ സന്തോഷാവും.
ഓ, ഇത് പറയാനാണോ നീ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? നിനക്ക് പഠിക്കാനൊന്നുമില്ലേ? റിസർച്ച് ആണെന്ന് പറഞ്ഞ് വെറുതെ നടക്കാതെ ഒരു കല്യാണമൊക്കെ കഴിച്ച് ജീവിതം സെറ്റിലാക്കാൻ പറഞ്ഞാ അതും ചെയ്യില്ല. എന്നാ പഠിക്കുന്ന കാര്യം ആത്മാർത്ഥമായിട്ട് ചെയ്യെങ്കിലും ചെയ്യണ്ടേ?
ഞാൻ പഠിക്കുന്നില്ലെന്ന് അമ്മയോട് ആരാ പറഞ്ഞേ? ഞാൻ നന്നായിട്ട് പഠിക്കുന്നുണ്ട്. 6-ഓ 7-ഓ മാസത്തിനകം എന്റെ റിസർച്ച് കഴിയും.
6-7 മാസത്തെ കഴിയോ? മനോജേട്ടാ, ഉടനെ ആലോചനകൾ നോക്കി തുടങ്ങണമല്ലോ.
6-ഓ 7-ഓ എന്നൊക്കെ പറഞ്ഞത് ഒരു കൃത്യമായ കണക്കൊന്നുമല്ല. ചിലപ്പോ 1-ഓ 1.5 വർഷം കഴിയും. ഒരു വർഷം കൂടി കഴിഞ്ഞ് ആലോചനയ്ക്ക് തുടങ്ങിയാൽ മതി.
അത് നീയാണോ തീരുമാനിക്കുന്നത്?
അതെ അതെ അതെ, നിങ്ങൾ വെറുതെ ഒന്നും രണ്ടും പറഞ്ഞ് വഴക്ക് തുടങ്ങാൻ പോവാണോ?
പിള്ളേരുടെ ഭാവിയെക്കുറിച്ച് പറയുന്നത് വഴക്കാകുന്നത് എങ്ങനെയാ? മൂത്ത് നരച്ച് മൂക്കിൽ പല്ല് വന്ന് തുടങ്ങുമ്പോഴല്ല കല്യാണം നടത്തേണ്ടത്. ഒരു പ്രായം കഴിഞ്ഞാ നല്ല പയ്യന്മാരെ കിട്ടാൻ വലിയ പ്രയാസമായിരിക്കും. വല്ല രണ്ടാം കെട്ടുകാരനെയോ ജാതകദോഷമുള്ളവനെയൊക്കെ കിട്ടുള്ളൂ.
അങ്ങനെയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഞാൻ എന്റെ സ്വന്തം കാലിൽ നിൽക്കുന്നതിന് മുൻപ് കല്യാണം കഴിച്ച് ജീവിതകാലം മുഴുവൻ ഒരാളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കാനൊന്നും എനിക്ക് പറ്റില്ല.
അഹങ്കാരം പറയാതെ വിദ്യേ, ഒരു ഭർത്താവിന്റെ തണലിൽ ജീവിക്കുന്നതേ ഒരു പെണ്ണിന് അഭിമാനം. അല്ലാതെ അതിനകത്ത് ഈഗോ ഉണ്ടാവേണ്ട കാര്യമൊന്നുമില്ല.
ഈ പറയുന്ന ഭർത്താവ് നമ്മൾ ആഗ്രഹിക്കുന്ന പോലെയല്ല പെരുമാറുന്നതെങ്കിൽ എന്ത് ചെയ്യും അമ്മേ?
അത് നിന്റെ കഴിവുകേടാണെന്ന് കരുതണം. നീ ആഗ്രഹിക്കുന്ന പോലെ നിന്റെ ഭർത്താവിനെ മാറ്റിയെടുക്കേണ്ടത് നിന്റെ മിടുക്ക.
ഒരാളുടെ സ്വഭാവമൊന്നും മറ്റൊരാൾക്ക് ഒരു പരിധിയിൽ കൂടുതലൊന്നും മാറ്റിയെടുക്കാൻ പറ്റില്ല. അച്ഛൻ പാവമായതുകൊണ്ടാ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്. അച്ഛന്റെ സ്വഭാവം മറ്റൊരു രീതിയിലായിരുന്നെങ്കിൽ അമ്മയുടെ ടോട്ടൽ ആറ്റിറ്റ്യൂഡിൽ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നേനെ, അല്ലേ അച്ഛാ?
ഓ, എന്നെ വിട്. നിങ്ങൾ തമ്മിൽ തർക്കിക്കുന്നതിനിടയ്ക്ക് എന്നെ വെറുതെ വലിച്ചിറക്കി എൻ്റെ സമാധാനം കളയണോ? ധന്യ ധന്യയുടെ അഭിപ്രായം പറഞ്ഞു, നീ നിന്റെ അഭിപ്രായം പറഞ്ഞു. ഇതിലാരെയും സപ്പോർട്ട് ചെയ്യാനും എതിർക്കാനും ഞാനില്ലേ?
എല്ലാത്തിനും ഇങ്ങനെ അഭിപ്രായം പറയാതെ രക്ഷപ്പെട്ട് നിൽക്കുന്നതേ അത്ര ശരിയായ കാര്യമൊന്നുമല്ല.
എല്ലാ കാര്യങ്ങളിലും ഞാൻ അഭിപ്രായം പറയാതിരുന്നിട്ടില്ലല്ലോ. വിദ്യയുടെ പഠിത്തം കഴിഞ്ഞിട്ട് കല്യാണം നടത്തിയാൽ മതിയെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതാ. ആകെ 6 മാസം അല്ലെങ്കിൽ 1 വർഷം, അതൊക്കെ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് തീരുന്ന വർഷങ്ങളാ. അത്രയൊക്കെ ക്ഷമിക്കാവുന്നേ ഉള്ളൂ.
അതെ,
ഇനിയിപ്പൊ ഞാനെന്ത് പറയാനാ? എന്റെ അഭിപ്രായത്തിന് ഇവിടെ ഒരു വിലയില്ലല്ലോ.
അമ്മയുടെ അഭിപ്രായത്തിന് മാത്രമേ ഇവിടെ എന്തെങ്കിലും വിലയുള്ളൂ. കല്യാണം ആലോചിക്കാന്ന് തന്നെയല്ലേ അച്ഛൻ പറഞ്ഞത്. പക്ഷെ അതിനിത്തിരി സമയം വേണമെന്നല്ലേ അച്ഛൻ ചോദിച്ചേ.
അതെ,
ഹരിയെങ്കിലും Meera യുടെ കല്യാണം ആലോചിക്കാൻ തുടങ്ങിയതാ ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. പാവ Meera, അവൾക്കാണെങ്കിൽ എന്നും എന്തെങ്കിലും സങ്കടങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുക.
അവൾക്കെന്താ ഇത്ര സങ്കടം? വിഗ്രഹം പോയതേ Meera യെ മാത്രമല്ല, നമ്മളെല്ലാവരെയും ബാധിക്കുന്ന കാര്യ. എന്നുവെച്ച് നമ്മളിങ്ങനെ കരഞ്ഞുകൊണ്ട് ഓടി നടക്കുന്നുണ്ടോ?
വിഗ്രഹം നഷ്ടപ്പെട്ടത് നമ്മളെല്ലാം ബാധിക്കുന്നുണ്ടെന്ന് നീ പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഐശ്വര്യവും സമ്പത്തും ഒക്കെ കുറയൂന്ന് പേടിച്ചിട്ടാ. Meera യ്ക്ക് അങ്ങനെയല്ല. സ്വന്തം ജീവനേക്കാൾ Meera സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നത് ആ ഭഗവാനെയാ.
പാവം, ഇവിടെ വന്നിട്ട് എനിക്ക് Meera യെ ഒന്ന് കാണാനോ സംസാരിക്കാനോ പറ്റിയില്ല. കണ്ണു നിറഞ്ഞ ഇങ്ങോട്ടേക്ക് കയറി വന്നേന്ന് മുത്തശ്ശി പറഞ്ഞു. ഞാൻ കണ്ടിരുന്നെങ്കിൽ ഒന്ന് ആശ്വസിപ്പിക്കെങ്കിലും ചെയ്യായിരുന്നു. അച്ഛാ, ഞാനൊന്ന് പോയി Meera യെ കണ്ടോട്ടെ?
ആ
നാണുണ്ട് നിനക്ക്? ഒരിക്കൽ അവരുടെ വീട്ടിൽ പോയതിന് ആവശ്യത്തിന് കിട്ടിയതല്ലേ നിനക്ക്? അന്ന് ബീനയുടെ മാല കട്ടൂന്ന് പറഞ്ഞ് അവള് നിന്നെ കള്ളിയാക്കിയത് മറന്നുപോയോ? ഇനി നാണോ ഇല്ലാതെ അങ്ങോട്ട് ചെന്ന് കയറാൻ നിനക്ക് എന്തിന്റെ കേടാ വിദ്യേ?
ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചില്ല അമ്മ.
അതെന്താ നീ അങ്ങനെ ചിന്തിക്കാത്തെ?
ഞാൻ Meera യെ കാണണമെന്ന് മാത്രമേ ആഗ്രഹിച്ചുള്ളൂ.
ഇതൊക്കെയാ നിന്റെയൊക്കെ കുഴപ്പം. ബീന നിന്നെ നമ്മുടെ കുടുംബത്തിനെ അപമാനിച്ചതൊക്കെ നീ അങ്ങ് മറന്നു. ആ ബീന അവിടെ ഉള്ളപ്പോ ആ വീട്ടിൽ കാലുകുത്താന്ന് നീ വിചാരിക്കണ്ട. ഞാൻ ജീവിച്ചിരിക്കുമ്പോ അതിന് സമ്മതിക്കില്ല.
ശരി, ഞാൻ എങ്ങും പോകുന്നില്ല. അമ്മ ഇനി അതിന്റെ പേരിൽ ടെൻഷൻ ആവണ്ട.
അതെ മോളെ, നീ Meera യെ ഫോൺ ചെയ്ത് സംസാരിക്കേ, അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും വെച്ച് കാണ്.
ആ, അങ്ങനെ വേണമെങ്കിൽ കണ്ടോ, അല്ലാതെ ആ വീട്ടിലേക്ക് നീ ഇനി പോണ്ട.
ശരി, ഞാൻ Meera യെ വിളിച്ചിട്ട് പുറത്തെവിടെയെങ്കിലും വെച്ച് കണ്ടോളാം.
മതി മോളെ.
വാ, ഇവിടെയൊന്നും ആരുമില്ല, ധൈര്യമായിട്ട് എടുത്തോ.
സൂരജെ, വിഗ്രഹം കാണുന്നില്ല.
അതവിടെ പോയി?
സൂരജ്, ഇവിടെയാണല്ലോ നമ്മൾ വെച്ചത്.
അതെ, പക്ഷെ ഇപ്പൊ അത് അവിടെ കാണുന്നില്ലല്ലോ.
അത് പിന്നെ എവിടെ പോയി?
ആരും ഇത് അടിച്ചു മാറ്റിയെന്നാ തോന്നുന്നത്.
അയ്യോ, നമ്മളിനി എവിടെ പോയി തിരക്കും? അഡ്വാൻസ് തന്നവരോട് സമാധാനം പറയണ്ടേ?
എനിക്കൊന്നും അറിയില്ല.
ശ്ശേ,
ഓ, അഡ്വാൻസ് തരും മുമ്പ് ആ ദാസൻ 100 പ്രാവശ്യം പറഞ്ഞതാ, കാശ് വാങ്ങിയിട്ട് വിഗ്രഹം കൊടുത്തില്ലെങ്കിൽ അവന്മാർ നമ്മളെ കൊന്നുകളയുമെന്ന്.
നമ്മുടെ മുന്നിൽ വേറൊരു വഴിയില്ലായിരുന്നല്ലോ. വിഗ്രഹം പുറത്തു കൊണ്ടുവയ്ക്കാതെ ഇവിടെ തന്നെ ഇരുന്നിരുന്നെങ്കിൽ ഞാൻ ഇവനിപ്പോ ജയിലിൽ കിടന്നേനെ.
ഇനി നമ്മൾ എന്ത് ചെയ്യും മുത്തശ്ശ?
എനിക്കറിയില്ലടാ. ആ, നിങ്ങൾ ദാസനെ വിവരം അറിയിച്ചോ?
കുറെ പ്രാവശ്യം വിളിച്ചു, പക്ഷെ കിട്ടിയില്ല. ബെല്ലുണ്ട്, കോൾ എടുക്കുന്നില്ല.
ആ, എങ്കിൽ ഇനി വിളിക്കണ്ട. തൽക്കാലം ദാസൻ ഇക്കാര്യം അറിയാതിരിക്കുന്നതാ നല്ലത്. ദാസൻ ഇടനിലക്കാരൻ മാത്രമാ. നമ്മുടെ കയ്യിൽ നിന്ന് വിഗ്രഹം പോയിന്ന് അഡ്വാൻസ് തന്നവന്മാരെ അറിയിച്ചാ ദാസന്റെ ജോലി തീർന്നു. അതോടെ നമ്മുടെ ജീവിതം അവതാളത്തിലാകും. അതുകൊണ്ട് ഇപ്പൊ ദാസനൊന്നും അറിയണ്ട.
എന്നാലും വിഗ്രഹം കൊടുക്കേണ്ട സമയമാകുമ്പോൾ നമ്മളത് കൊടുത്തല്ലേ പറ്റൂ. അല്ലെങ്കിൽ ആ സമയത്ത് നമ്മൾ സത്യം പറഞ്ഞാൽ അവരത് വിശ്വസിക്കുമോ?
ഇപ്പൊ ഒന്നും അറിയിക്കാതിരുന്ന വിഗ്രഹം കൊടുക്കാൻ അവർ പറയുന്നത് വരെ നമുക്ക് അന്വേഷിക്കാനുള്ള സമയം കിട്ടും.
അത് ശരിയാ.
ആ
എന്നാലും പോലീസുകാർ വന്നു പോയ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ആരാണോ എന്തോ ആ വിഗ്രഹം എടുത്തോണ്ട് പോയത്.
എടാ, ഇത് കൊണ്ടുവച്ചപ്പം ആരും കണ്ടില്ല എന്നുള്ള കാര്യം ഉറപ്പാണല്ലോ.
ഉറപ്പാണ്.
നമ്മളാരും കാണുന്നില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന പല കാര്യങ്ങളും മറ്റുള്ളവർ കാണുന്നുണ്ട്. പക്ഷേ നമ്മളത് അറിയാറില്ല എന്നേ ഉള്ളൂ. മിക്കവാറും ആ വിഗ്രഹം എടുത്തിട്ടുള്ളത് ഈ ലോഡ്ജിൽ താമസിക്കുന്ന മറ്റാരെങ്കിലും ആയിരിക്കും. നമ്മളൊന്ന് ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചാൽ നമുക്കത് കണ്ടുപിടിക്കാനും പറ്റും.
സൂരജെ, എന്ന് നമുക്ക് ഇവിടെയുള്ള എല്ലാവരുടെ റൂമിൽ കയറും തപ്പിയാലോ?
പക്ഷെ അത് ആർക്കും സംശയം തോന്നാത്ത രീതിയിലായിരിക്കണം.
അതെ, വിഗ്രഹം ലോഡ്ജ് വിട്ട് പുറത്തു പോയിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് നമുക്കത് കണ്ടുപിടിക്കണം.
ഏത് കാലമാടനാണോ എന്തോ ആ വിഗ്രഹം എടുത്തത്. എവിടെ കൊണ്ടാണോ എന്തോ വെച്ചിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് അതൊന്ന് തിരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു.
ഇത് ശക്തിയുള്ള വിഗ്രഹമാണെന്നാ തോന്നുന്നത്. അതിന്റെ കളി തുടങ്ങിയെന്ന് തോന്നുന്നു.
ആ, ഇത് കൊള്ളാലോ ആശാനെ.
കൊള്ളാന്നോ? കോടിക്കണക്കിന് രൂപയുടെ മുതലാ ഇത്. ഇതെന്റെ കൈ വരണമെന്നാണ് വിധി. അതുകൊണ്ടല്ലേ അവന്മാർ ഇത് എന്റെ മുമ്പിൽ വെച്ച് എന്നെ ഒളിപ്പിച്ചു വെച്ചതും ഇതിങ്ങനെ അടിച്ചു മാറ്റാൻ എനിക്ക് അവസരം കിട്ടിയതും. ഒരു ബിയർ കുടിക്കാൻ പോലും കാശില്ലാതെ തെണ്ടി നടന്നമാർക്കേ 30 ലക്ഷം രൂപയാ അഡ്വാൻസ് വാങ്ങി കൊടുത്തത്. എന്നിട്ടൊരു 5 ലക്ഷം രൂപയെങ്കിലും എൻ്റെ കൈ വെച്ച് തന്നിട്ട് ദാ ഇത് ഇരിക്കട്ടെ ദാസേട്ടാന്ന് പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് സങ്കടം വരില്ലായിരുന്നു.
അപ്പൊ അഡ്വാൻസ് വാങ്ങിച്ചു കൊടുത്തിട്ട് ആശാൻ അവന്മാരൊന്നും തന്നില്ലേ?
തന്നു. ഞാൻ ചോദിച്ച 10% 3 ലക്ഷം മാത്രം.
ഛേ, അത് മര്യാദകേടായിപ്പോയി.
അതെ, അവന്മാരങ്ങനെ ചെയ്തത് ഈശ്വരന് പോലും സഹിച്ചിട്ടില്ല. അതുകൊണ്ടാ വിഗ്രഹം എൻ്റെ കൈ വന്നത്. ഇനി ഇത് വിറ്റ് കിട്ടുന്ന കോടികൾ മുഴുവനും എനിക്കുള്ളതാ. അവന്മാർക്ക് അഡ്വാൻസ് കൊടുത്ത 30 ലക്ഷം ഞാൻ തിരിച്ചു വാങ്ങിക്കും. നീ കണ്ടോ?
വാങ്ങിക്കണം ആശാനെ, മുഴുവൻ തിരിച്ചു വാങ്ങിക്കണം.
നീ പ്രതീക്ഷിക്കുന്നതിൽ കൂടുതൽ കാശ് ഞാൻ നിനക്ക് തരും. അതുകൊണ്ട് അമിത വിനയവും സ്നേഹവും കാണിച്ച് നീ എന്നെ അടിയോടെ വാരാൻ ശ്രമിക്കരുത്.
അയ്യോ, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല ആശാനെ.
അവന്മാർ കുറെ നേരമായിട്ട് എന്നെ വിളിക്കുന്നുണ്ട്. ഞാൻ ഒന്ന് തിരിച്ചു വിളിച്ചു നോക്കട്ടെ.
മനു, ആരാ വിളിക്കുന്നേ?
ദാസേട്ടനാ?
ഷോ,
കോൾ എടുക്ക്.
ദാസനോട് വിഗ്രഹം നഷ്ടപ്പെട്ട കാര്യം പറയരുത്.
ഇല്ല.
ആ,
ഹലോ.
ആ ഹലോ മനു, വിളിച്ചിരുന്നു അല്ലേ? ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു.
അത് ഞാൻ ആശാന്റെ വിവരമൊന്നും അറിയാത്തോണ്ട് വിളിച്ചതാ. എന്തായി കാര്യങ്ങൾ?
ഉടനെ വിഗ്രഹം കൊടുക്കേണ്ടി വരും. അവർ സ്ഥലവും സമയവും പറഞ്ഞാൽ ഉടനെ ഞാൻ വിവരം അറിയിക്കാം.
അല്ല, ഇന്നൊന്നും വേണമെന്ന് പറയില്ലല്ലോ അല്ലേ?
ഇല്ല, ഒരു ദിവസം മുമ്പെങ്കിലും അറിയിക്കും.
ആ, അത് മതി.
കയ്യിൽ കാശുണ്ടെന്ന് കരുതി അടിച്ചു ഓഫായി എവിടെയെങ്കിലും ബോധം കെട്ട് കിടന്ന് ഉറങ്ങരുത്. ആമ്പിള്ളേർ വിഗ്രഹം കൊണ്ട് പോവും. ഹലോ.
ഹലോ ആശാൻ.
ആ അതെ, നീ മിണ്ടാതിരുന്നപ്പോ ഞാൻ കരുതി കോൾ കട്ടായി കാണുന്നു.
ഇല്ല.
ആ ആ ഓക്കെ, വേറൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല.
അപ്പൊ ശരി, ഞാൻ വിളിച്ചോളാം.
ആ ശരി ആശാൻ.
എന്തു പറഞ്ഞു?
വിഗ്രഹം കൊടുക്കേണ്ട സ്ഥലവും സമയവും അവരറിയിച്ചു കഴിഞ്ഞ് വിളിക്കാന്ന് പറഞ്ഞു.
ഷോ, അതിനു മുമ്പ് എങ്ങനെങ്കിലും വിഗ്രഹം കണ്ടെത്തണ്ടേ?
നമ്മൾ എവിടെ പോയി കണ്ടെത്തും മുത്തശ്ശ?
ആ.
എന്താ ആശാനെ?
അവന്മാരെൻ്റെ അടുത്ത് അധിപതി കാണിക്കുന്നു.
അതിബുദ്ധിയോ?
അതെ.
അതെന്താ?
വിഗ്രഹം നഷ്ടപ്പെട്ട കാര്യം അവന്മാരെന്നോട് പറഞ്ഞില്ല. ഇപ്പോഴേ പറഞ്ഞാൽ ഞാൻ ബഹളം വയ്ക്കുമെന്ന് അവന്മാർക്ക് അറിയാം. അതുകൊണ്ടാണ് പറയാതിരുന്നത്. ഇതോടെ അവന്മാർ ശരിക്കും പെട്ടു. അവന്മാരുടെ കോൾ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഇനി വിഗ്രഹം കാണാതെ പോയെന്ന് അവന്മാർക്ക് പറയാൻ പറ്റില്ല. അവന്മാർക്ക് അഡ്വാൻസ് കൊടുത്ത ടീമിന്റെ മുന്നിൽ ഞാൻ സേഫാകും. എന്തെങ്കിലും ഇഷ്യൂ വന്നാലും 3 ലക്ഷം തിരിച്ചു കൊടുത്ത് ഞാൻ തടിയൂരും. പക്ഷേ അവന്മാർക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. വിഗ്രഹം പറഞ്ഞ സമയത്ത് കൊടുത്തില്ലെങ്കിൽ വിഗ്രഹം വാങ്ങാൻ വന്ന ആൾക്കാര് അവന്മാരെ കൊന്നുകളയും.
ആ മിഹിരയോ, വാ വാ. കഴിഞ്ഞ ദിവസം മോള് വന്ന കാര്യം ധന്യ പറഞ്ഞായിരുന്നു.
ഞാനിപ്പോ കുറച്ച് ഇമോഷണൽ ആയിപ്പോയി. അതുകൊണ്ട് ആന്റിയോടൊന്നും അധികം സംസാരിച്ചില്ല. പിന്നെ ആലോചിച്ചപ്പോ ഞാൻ ചെയ്തത് ശരിയല്ലെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് തന്നെ ഇങ്ങ് വന്നേ.
ഏയ്, അതൊന്നും സാരമില്ല മോളെ. മോളുടെ അപ്പോഴത്തെ മാനസികാവസ്ഥ എന്തെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാമല്ലോ. വിദ്യയും Meera യെ കാണണമെന്ന് പറഞ്ഞിരിക്കുക. വാ. വിദ്യ വിളിച്ചായിരുന്നു മോളെ?
ഇല്ല, ഇടയ്ക്ക് റേഞ്ചിന്റെ പ്രശ്നമുണ്ട്. ഇനി വിളിച്ചിട്ട് കിട്ടാതിരുന്നാണോന്ന് അറിയില്ല.
ആ, ചിലപ്പോൾ അതായിരിക്കും. ഇന്നിവിടെ എല്ലാവരും ഉണ്ട്, അകത്തേക്ക് വാ.
ആഹാ, Meera ആയിരുന്നോ? ഓട്ടോ വന്നുപോയ ശബ്ദം കേട്ട് ആരെന്ന് നോക്കാൻ വരികയായിരുന്നു ഞാൻ.
കഴിഞ്ഞ ദിവസം നിന്നോട് സംസാരിക്കാൻ പറ്റാത്തതിൻ്റെ വിഷമത്തിലാണ് Meera ഇന്ന് വന്നേ.
അതൊന്നും സാരമില്ല, മനുഷ്യൻ എന്നും എപ്പോഴും ഒരുപോലെ പെരുമാറാൻ പറ്റുമോ? അതൊക്കെ സാഹചര്യം അനുസരിച്ച് മാറി നിൽക്കും അല്ലേ മനുചേട്ടാ?
ആ, അതെ അതെ.
നമ്മൾ മനസ്സിൽ ചിന്തിക്കാത്ത പല കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കും. അതൊക്കെ നമ്മൾ നേരിട്ടേ പറ്റൂ. അതാണ് ജീവിതം. ഇതൊക്കെ ഞാൻ പറയാതെ തന്നെ Meera യ്ക്ക് അറിയാവുന്ന കാര്യങ്ങളല്ലേ?
മോളെ
ആ മുത്തശ്ശി.
ഇരിക്ക്. മോള് വന്നാ നന്നായി. നീ പോയി കഴിഞ്ഞ് എനിക്ക് സങ്കടമായിരുന്നു.
അതെന്താ മുത്തശ്ശി?
ഞാൻ എത്രയൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചാലും അതൊന്നും കൊണ്ട് നിന്റെ മനസ്സിന് സമാധാനം കിട്ടില്ലെന്ന് എനിക്കറിയാം.
ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ഭഗവാന്റെ വിഗ്രഹം തിരിച്ചു കിട്ടുമെന്ന് തന്നെയാ എന്റെ മനസ്സ് പറയുന്ന. അതെന്ന് കിട്ടും എങ്ങനെ കിട്ടുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ അത് കിട്ടുമെന്ന ശക്തമായ തോന്നൽ എന്റെ മനസ്സിലുണ്ട്.
വിഗ്രഹം തിരിച്ചു കിട്ടാൻ തന്നെയല്ലേ നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നത്. എത്രയും പെട്ടെന്ന് കിട്ടിയാ അത്രയും സമാധാനം.
ആ, വിഗ്രഹം കിട്ടുമ്പോ തിരിച്ചു കിട്ടട്ടെ. ഇനി ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്ന് Meera യുടെ മനസ്സ് വിഷമിപ്പിക്കണ്ട.
സാരമില്ല അങ്കിൾ, എത്രയൊക്കെ ആയാലും സംഭവിച്ച കാര്യമായിട്ട് മനസ്സുകൊണ്ട് ഞാൻ പൊരുത്തപ്പെട്ടല്ലേ പറ്റൂ.
അതെ മോളെ, പക്ഷേ വിദ്യ പറഞ്ഞതുപോലെ വിഗ്രഹം തിരിച്ചു കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.